ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വീണ്ടും ഒരു നൂറ്റി മുപ്പത് രൂപയുടെ നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നൈറ്റിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് സംഭവം അടിപൊളി ഐറ്റമാണ്. ഒരു പൈപ്പിംഗ് ഉണ്ട് ഫ്രണ്ടിൽ, നല്ല ഒരു നെക്കിനകത്തൊരു പൈപ്പിംഗ് വരുന്നുണ്ട്. അതുകൂടാതെ ഫ്രണ്ടിലും അതേപോലെ ഒരു യോക്ക് ഭാഗത്ത് ഒരു നെയ് ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതൊരു ഡബിൾ എക്സ് എൽ അളവിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു രണ്ട് ഡിസൈനിൽ അഞ്ച് കളറിലാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് ഇഞ്ചാണ് നെഞ്ചളവ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഞാൻ അളന്ന് പറഞ്ഞുതരാം. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് ഞാൻ അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കവും ഇരുപത്തി നാലിഞ്ച് ചെസ്റ്റ് അളവ് അളവോട് കൂടിയാണ് ഇത് വരുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ വരുന്നുണ്ട് കേട്ടോ. നല്ല വണ്ണമുണ്ട്. ഡബിൾ എക്സ് എൽ നല്ല സൈസുള്ള ഐറ്റമാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ അടുത്ത കളർ വന്നിട്ട് കണ്ടേ ഇതാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് സൂപ്പർ പ്രിന്റുകളിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം കാണിച്ചത് ഒരു ഒരു ഗോൾഡൻ കളറാണ്. രണ്ടാമത്തത് ഒരു ആഷ് കളറാണ്. ഒരു മൂന്നാമത്തെ കളർ അതേ കണക്ക് തന്നെ ഒരു മജന്ത കളറാണ്. ഡബിൾ എക്സ് എൽ അളവാണ്. വെറും നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഒരു നാല് കളറിലാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് അഞ്ച് കളറിൽ. അതിൻ്റെ ഒരു മജന്ത കളറാണ് കാണിച്ചത്. ഇതൊരു നല്ല ഗ്രീൻ കളറാണ്. നല്ല രസമുള്ള പ്രിന്റാണ് കേട്ടോ. അടിപൊളി പ്രിന്റുകളാണ്. ഒരു വലിയ ചുങ്കിടി പ്രിന്റ്, കൂടിയ നൈറ്റിക്കകത്തൊക്കെ വരുന്ന ഒരു പ്രിന്റാണ്. നല്ല ഐറ്റമാണ്. വില വളരെ കുറവാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട് അല്ലേ. അതിന്റെ ഈ പ്രിന്റിനകത്ത് ലാസ്റ്റ് കളർ ഈ സ്കൈ ബ്ലൂ ആണ് വരുന്നത്. ഇനി അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതൊരു വേറൊരു പ്രിന്റാണ് വരുന്നത്. ഇതും വളരെ നല്ല രസമുള്ള മനോഹരമായ പ്രിന്റുകളാണ്. നല്ല നൈറ്റിക്കകത്ത് ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് പോകുന്ന പ്രിന്റുകളാണ്. നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിനും പൈപ്പിംഗ് ഉണ്ട്. ഫ്രണ്ട് സിബാണ്. അമ്പത്തി ആറ് അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കമുണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് അതിന്റെ ചെസ്റ്റ് അളവ് ആം ടു ആം വരുന്നുണ്ട്. അടിപൊളി നൈറ്റിയാണ്. നല്ല അത്യാവശ്യം നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി നൈറ്റിയാണ്. ഒരു സ്കൈ ബ്ലൂ കളറാണ് രണ്ടാമത് വരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രേ കളറാണ്. മൂന്നാമത്തെ കളർ ഏതാണ്ട് ഇതൊരു മജന്ത കളറാണ് വരുന്നത്. ഇത് നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ ഈ ഐറ്റത്തിന്, വെറും നൂറ്റി മുപ്പത് രൂപ. പിന്നെ അടുത്ത ഒരു ഗോൾഡൻ കളറാണ് വരുന്നത്. നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നതിനൊക്കെ ആകുമ്പോൾ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതും അത് തന്നെയാണ്, അതിന്റെ വേറെ ഒരു കളറാണ്. ഇത്രയും കളേഴ്സിലാണ് നമ്മളടുത്ത് ഈ നൂറ്റി മുപ്പത് രൂപയുടെ നൈറ്റികൾ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.